ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Fathu's world-ലേക്ക് സ്വാഗതം. ഇന്നു നമ്മൾ നബിദിനവുമായി ബന്ധപ്പെട്ട എല്ലാ കുട്ടികൾക്കും പാടാൻ പറ്റുന്ന ഒരു കൊച്ചു പാട്ടുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കണേ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നീലവാനിലയമ്പിളി പോലെ തിളങ്ങും യാ നബി, നീലവാനിലയമ്പിളി പോലെ തിളങ്ങും യാ നബി, യാ റഹ്മത്തൽ ആലമീൻ, യാ റഹ്മത്തൽ ആലമീൻ, പൂമതിനൂറേ യാ ഹബീ, നീലവാനിലയമ്പിളി പോലെ തിളങ്ങും യാ നബി, നീലവാനിലയമ്പിളി പോലെ തിളങ്ങും യാ നബി. കതിരൊളി തൂകിയ പൂവദനം കനവിൽ കാണണം, കനകപതി തിരുത്വൈബയിൽ ഒരു നാൾ വന്നിടണം, റൗലയിൽ വന്ന് സലാമോദാൻ എൻ മനമോഹമകറ്റിടാൻ, റൗലയിൽ വന്ന് സലാമോദാൻ എൻ മനമോഹമകറ്റിടാൻ, ഒരു നാൾ ഇവനും ചേരണം, നീലവാനിലയമ്പിളി പോലെ തിളങ്ങും യാ നബി, നീലവാനിലയമ്പിളി പോലെ തിളങ്ങും യാ നബി. ഓക്കെ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിലും നല്ല മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നതുവരേക്കും ബായ്.